Social Democratic Party of India മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞതുപോലെ തന്നെ കളമശ്ശേരി ഭീകരാക്രമണത്തിന് ശേഷം അന്നു മുതൽ അതിന്റെ ഓരോ അണുവിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലയിൽ ഉടനീളം പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അതോടൊപ്പം തന്നെ പോലീസിനും അധികാരികൾക്കും കൃത്യമായ സന്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോസ്റ്റർ പ്രചരണങ്ങൾ നടത്തി. കളമശ്ശേരി മണ്ഡലം പ്രതിഷേധ ധർണ നടത്തി. പത്രക്കുറിപ്പുകളും സോഷ്യൽ മീഡിയയിലൂടെ ഒരു 100 ചോദ്യങ്ങൾ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പത്രസമ്മേളനം നടത്തി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ വീടുകൾ സന്ദർശിച്ചു. കാലടി മലയാറ്റൂരിൽ മാർട്ടിൻ എന്ന് പറയുന്ന, അല്ല, പ്രദീപ് എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് 5 ആളുകളാണ് ഈ പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുക്കാൻ പോയത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ 3 കുട്ടികൾ ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുകയില്ല. മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന രണ്ടാഴ്ച മുമ്പ് ജോലിക്ക് പ്രവേശിച്ച അദ്ദേഹത്തിന്റെ മകൻ പിതാവിനോട് പറഞ്ഞു, ഇനി അച്ഛൻ ഹോട്ടലിൽ പണിക്ക് പോകണ്ട, ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ് ഈ ഭീകരാക്രമണത്തിലൂടെ വലതുപക്ഷ തീവ്രവാദികൾ നശിപ്പിച്ചത്. അന്ന് സർക്കാർ ഒരുപാട് അവകാശവാദങ്ങൾ അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കും, 5 ലക്ഷം രൂപ, ഹോസ്പിറ്റലുകളിൽ കൃത്യമായിട്ടുള്ള ചികിത്സാ ചെലവ് വഹിക്കും, ഇതൊക്കെ പറഞ്ഞു. പക്ഷേ ഈ വീട്ടുകാർക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. പറഞ്ഞു വന്നത്, ഇവിടെ കാസയെ കുറിച്ച് പ്രതിപാദിച്ചു. RSSനോടൊപ്പം നിൽക്കുന്ന, RSSന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ തീവ്രവാദ സംഘടന RSS കാസ. അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ മെക്ക മസ്ജിദ് സ്ഫോടനം, സംജോത എക്സ്പ്രസ് സ്ഫോടനം, മലേഗാവ് സ്ഫോടനം പോലെയുള്ള സ്ഫോടനങ്ങളിൽ മുസ്ലിങ്ങളെ പ്രതി ചേർത്തുകൊണ്ട് കാലങ്ങളോളം വർഷങ്ങളോളം നിരപരാധികളായ ചെറുപ്പക്കാരെ ജയിലിലടച്ചു ഉത്തരേന്ത്യയിൽ. ഇന്ന് നമ്മുടെ കേരളത്തിൽ രാജ്ഭവൻ RSSന്റെ വിളനിലമാക്കി. ഇവിടെയുള്ള പല ചാനലുകളും ഇവിടെയുള്ള പോലീസ് സംവിധാനങ്ങളും RSSന്റെ വിളനിലമാക്കി. അതുപോലെ തന്നെ ഇവിടെ പരാമർശിക്കപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വരെ RSSന്റെ സ്വാധീന വലയത്തിൽ എത്തിച്ചിരിക്കുന്നു.
ഈ സ്വാധീന വലയങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ മാർട്ടിൻ നല്ല പ്രവൃത്തി ചെയ്തു സ്ഫോടനത്തിന് ശേഷം എന്ന് നാം പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ എറണാകുളം ജില്ലയിൽ 8ഓളം Muslim ചെറുപ്പക്കാരെയാണ് മുൻകാലങ്ങളിൽ പല കോടതികളും നിരപരാധികളെന്ന് വിധിച്ചതിനു ശേഷം ഇവിടുത്തെ പോലീസ് സംഘം, RSS മനസ്ഥിതിയുള്ള പോലീസ് സംഘത്തിലെ ചില ആളുകൾ കസ്റ്റഡിയിലെടുത്തത്. എപ്പോഴാണ് കസ്റ്റഡിയിലെടുക്കുന്നത്? വൈകുന്നേരം 4:30-ക്ക്. മാർട്ടിൻ അദ്ദേഹം കുറ്റസമ്മതം നടത്തുന്നത് അപ്പോഴാ, അന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക്. എന്നിട്ടും വൈകുന്നേരം Muslim ചെറുപ്പക്കാരെ തേടി നടക്കാണ് kerala പോലീസ്. ഇതിനു മുമ്പ് ഇവിടെ ഒരു കളമശ്ശേരി സ്ഫോടനം നടന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കളമശ്ശേരി ബസ് കത്തിക്കൽ നടന്നു, ഓർക്കുന്നുണ്ടാവും. ഇന്നും ആ ബസ്സും ഓരോ ഘട്ടത്തിലും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സൂഫിയ മഅദനിയുടെ ഫോണിലേക്ക് സൂഫിയ മഅദനി ആരെയോ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സൂഫിയ മഅദനിയെ ഇവിടെ വേട്ടയാടി. മാർട്ടിന്റെ ഭാര്യയെ ചോദ്യം ചെയ്തിട്ടില്ല, വേട്ടയാടുന്ന ചോദ്യം ചെയ്തിട്ടില്ല. നീല കാറിനെ കുറിച്ച് പറഞ്ഞു. അത്താണിയിൽ ബോംബ് സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയിട്ട് പരിശീലനം നൽകിയ അല്ലെങ്കിൽ ട്രെയിനിങ് നടത്തിയ ആ വീട് സ്ഫോടനത്തിന്റെ പിറ്റേ ദിവസം പെയിന്റ് ചെയ്തു. അത് പോലീസിന്റെ അന്വേഷണത്തിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഒട്ടനവധി ചോദ്യങ്ങൾ. ഇന്ന് അന്ന് അഞ്ചാമത്തെ ചോദ്യം പാർട്ടി ചോദിച്ചിട്ടുണ്ട്, ഇനിയും ആ ചോദ്യം തുടരും. ഈ ചോദ്യം SDPI ജില്ലാ കമ്മിറ്റി കൂടി ഉണ്ടാക്കിയ ചോദ്യങ്ങളല്ല, മറിച്ച് ഈ സ്ഫോടനം നടന്നതിന് ശേഷം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വന്ന ആ പത്രമാധ്യമങ്ങളിലെ വാർത്തകൾ ചോദ്യരൂപേണ ചോദിക്കുന്നതാണ് നിങ്ങളുടെ മുമ്പിൽ, ഇവിടുത്തെ സർക്കാരിന്റെയും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മുമ്പിൽ. അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഏതറ്റം വരെ എന്ന് പറഞ്ഞാൽ കാസയെയും RSS അടക്കമുള്ള സംഘപരിവാര ശക്തികളെയും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നുകൊണ്ട് കൃത്യമായ അന്വേഷണം നടത്തിക്കൊണ്ട് ഇരകൾക്ക് നീതി നൽകുന്നത് വരെ ഈ പ്രക്ഷോഭം പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നുകൊണ്ടേയിരിക്കും, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നാം മനസ്സിലാക്കണം മാർട്ടിൻ നല്ല കാര്യം ചെയ്തു എന്നുള്ളത്. പല ആളുകളും പല ചർച്ചകളിലും പറയുന്നു മാർട്ടിൻ കേരളത്തിലെ മുസ്ലിങ്ങളെ രക്ഷിച്ചു എന്ന്. മുൻകാലത്ത് പറഞ്ഞിട്ടുണ്ട് മലപ്പുറത്തെ അന്നത്തെ SP, ദൈവം കേരളത്തെ രക്ഷിച്ചു എന്ന്. കാരണം ശ്രീകാന്ത് എന്ന് പറയപ്പെടുന്ന RSSകാരൻ അവിടത്തെ സ്വന്തം കുട്ടികൾക്ക് നേരെ ബോംബ് സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയിട്ട്, ബോംബ് എറിയുന്നതിന് വേണ്ടി, ബോംബ് സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അയാളുടെ കൈ രണ്ടെണ്ണം മറ്റു സ്ഫോടനം നടന്നു, കൊല്ലപ്പെട്ടു. അങ്ങനെ സ്വന്തം ആളുകളോട് ക്രൂരത ചെയ്യാൻ മടിയില്ലാത്ത RSS കാസയുമായി ടൈയപ്പിലായതുകൊണ്ട് ഇതുപോലെയുള്ളൊരു ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്തതാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം ഇനി അവർക്ക് കേരളത്തിലെ ഹൈന്ദവ മനസ്സുകളിലെ കൂടി വർഗീയതയുടെ വിഷം നിറച്ചുകൊണ്ട് ഉത്തരേന്ത്യൻ മോഡൽ ഭരണം കേരളത്തിൽ നടത്തുന്നതിന് വേണ്ടി ജനാധിപത്യ വ്യവസ്ഥയിലൂടെ ഇവർക്ക് കടന്നു കയറേണ്ടതുണ്ട്. അതിനുവേണ്ടി അപ്പോൾ ആ നിലക്കുള്ള പ്രവർത്തനമാണ് കേരളത്തിൽ നടത്തുന്നത്. ചാനലുകളെ കുറിച്ച് പറഞ്ഞു. ചാനൽ എത്ര ദിവസം ഇത് ചർച്ച ചെയ്തു? അധ്യാപകന്റെ കൈക്ക് പോറലേറ്റത് ഇന്നും ചർച്ച ചെയ്യും. ഇവിടെ ഒരു Muslim നാമധാരിയുടെ കയ്യിൽ നിന്ന് ആരിഫ് അഹമ്മദ് ഖാൻ അല്ലെങ്കിൽ മുഹമ്മദ് ഖാൻ, പേരൊക്കെ നല്ലതാ, പക്ഷെ അയാളൊരു മുസ്ലിമാണോ? അയാളുടെ കയ്യിൽ നിന്നൊരു പൊട്ടാസ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാളെ പോലെ പേരുള്ള ആളുകൾ ഒരു പൊട്ടാസ് പൊട്ടിച്ചാൽ Muslim തീവ്രവാദത്തിന്റെ അടിവേരുകൾ അന്വേഷിച്ചുകൊണ്ട് ഇവിടെ ചാനലുകൾ ഇവിടെ പ്രവർത്തിക്കും. ഇവിടെ ഒരു കളമശ്ശേരി കളക്ടറേറ്റിൽ ഒരു സ്ഫോടനം നടന്നു. ആ സ്ഫോടനത്തിന് ഇന്നും തുമ്പുണ്ടായിട്ടില്ല. 10 വർഷത്തോളം മാതിരി ജയിലിൽ കിടന്ന ആ സ്ഫോടനത്തിൽ ഒരാൾ വരെ കൊല്ലപ്പെട്ടിട്ടില്ല. ഒരാൾക്ക് ഒന്നോ രണ്ടോ ആൾക്ക് പരിക്കേറ്റു. ആരോപണത്തിന്റെ പേരിൽ ഇങ്ങനെ സംഭവിച്ചു. എന്നാൽ മാർട്ടിൻ, ഇനിയൊരു കാര്യം നമ്മൾ ആലോചിക്കുക, സാങ്കല്പികമാണെങ്കിലും മാർട്ടിൻ ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എങ്കിൽ കേരളത്തിൽ, ഇന്ത്യയിൽ എന്ത് സംഭവിക്കും? കേരളത്തിലുള്ള മുസ്ലിങ്ങൾ എത്ര ചെറുപ്പക്കാർ ഇന്നും ജയിലുകളിൽ UAPA എന്ന കരിനിയമം ആരോപിച്ചുകൊണ്ട് ജയിലിലടയ്ക്കപ്പെടും. ഇനി അയാൾക്ക് മാനസാന്തരം വന്നില്ല, കുറ്റസമ്മതം നടത്തിയില്ല എങ്കിലോ, എന്നാലും ഇത് സംഭവിക്കും. ആ നിലക്കാണ് മാർട്ടിൻ കേരളത്തിലെ മുസ്ലിങ്ങളെ രക്ഷിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. ഇനി അദ്ദേഹം ചിലപ്പോൾ ഒരിക്കൽ ഭയപ്പെട്ടിട്ടുണ്ടാകാം. ഒരു പക്ഷേ ആരുടെ നേതൃത്വത്തിലാണോ അല്ലെങ്കിൽ ആരുടെ പ്രേരണയ്ക്ക് വിധേയമായിക്കൊണ്ടാണോ ഇദ്ദേഹം ഈ പ്രവൃത്തി നടത്തിയത്, ആ കക്ഷികൾ കാസയോ RSS നിയന്ത്രിതമായ സംഘപരിവാരത്തിന്റെ സനാതൻ സംസ്ഥ, അങ്ങനെ എത്രയോ ഭീകര സംഘടനകൾ RSSന്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. നാഥുറാം വിനായക് ഗോഡ്സെ ഇന്നും RSSകാരനല്ല എന്ന് പറയുന്നത് അയാൾ അതിന്റെ ആളാണെങ്കിൽ പോലും വേറെ സംവിധാനത്തിൽ പ്രവർത്തിച്ചിരുന്നു കൊണ്ടാണ്. അപ്പൊ അവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇദ്ദേഹത്തിന് വധഭീഷണി അല്ലെങ്കിൽ കൊല്ലപ്പെടുമെന്ന് ഇദ്ദേഹം സംശയിച്ചിട്ടുണ്ടാകാം. ഇനിയൊരു കാര്യം നോക്ക്, ഇവിടെ ജനകീയ സമരങ്ങളിൽ കേസ് ചുമത്തപ്പെട്ടുകൊണ്ട് തെളിവെടുപ്പിന് നടക്കുമ്പോൾ അല്ലെങ്കിൽ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ, കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വിലങ്ങണിയിക്കും. ഈ മാർട്ടിൻ 10 ദിവസം പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ 10 ദിവസം നിന്ന ഒരു കുറ്റവാളി, ഒരു ഭീകരന്റെ ബോഡി ലാംഗ്വേജ് ആയിരുന്നോ തെളിവെടുപ്പിന്റെ സമയത്ത്? അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു ഉറക്കക്ഷീണത്തിന്റെ ചടവുണ്ടായിരുന്നോ? ഉണ്ടായിട്ടില്ല. ഞാൻ ശരിക്കും പരിശോധിച്ചു. നിങ്ങൾ ഇനി ആ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ചാനലെടുത്ത് നോക്ക്. അദ്ദേഹം വളരെ കൂളായിട്ട് ഇത് ഇന്നതിന് വേണ്ടി ഉപയോഗിച്ചത്, ഇന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. പോലീസ് ടൂറിസത്തിൽ ടൂർ പോകുന്ന പോലെ കൂടെ അകമ്പടി സേവിച്ചുകൊണ്ട് ആ ശരി മാർട്ടിൻ കടയിൽ കയറി ഭക്ഷണം കഴി, അങ്ങനെ നല്ല രീതിയിൽ നല്ലൊരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇവിടെ പരാമർശിക്കപ്പെട്ട ഇന്ന് ഇന്ത്യയിൽ ഉടനീളം സോഷ്യൽ ഡെമോക്രാറ്റുകൾ തെരുവിലാണ്. 141 MP-മാരെ സസ്പെൻഡ് ചെയ്തു. ജനാധിപത്യത്തിനെ കശാപ്പ് ചെയ്യുന്നു എന്ന പ്രമേയം ഉയർത്തിക്കൊണ്ട് ഡൽഹിയിലടക്കം പാർട്ടി പ്രക്ഷോഭത്തിലാണ്. ഗവർണർക്കെതിരെ പാർട്ടി പ്രക്ഷോഭത്തിലാണ്, ഇവിടെ പരാമർശിച്ചതുപോലെ. അതുപോലെ തന്നെ ഇതൊക്കെ RSSനും സംഘപരിവാര ശക്തികൾക്കുമെതിരെയാണ്. അവരെ താലോലിക്കുന്നവർക്ക് വേണ്ടിയാണ്, അവരെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടിയാണ്, അവരെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നല്ല വെള്ള ചമപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകൾക്കെതിരെയാണ്. ഇന്നിവിടെ ഒരു സ്റ്റേഷൻ മാർച്ച് നടക്കുന്നുണ്ട്. എന്തിനാ അത്? ഡിവൈഎഫ്ഐക്കാരുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടുകൊണ്ട് ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇവിടെ സമരം നടത്താം. ആരുടെ യൂത്ത് കോൺഗ്രസ്? RSSകാരിൽ നല്ലവരുണ്ടെന്ന് ഇന്നലെ പത്രപ്രസ്താവന നടത്തി പൊതുസമൂഹത്തിൽ പ്രഖ്യാപിച്ച K സുധാകരന്റെ കോൺഗ്രസ്. RSSനെ കുറിച്ചിട്ടും സംഘപരിവാരത്തെ കുറിച്ചിട്ടും സുധാകരൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ സംഘപരിവാര മനസ്ഥിതിയുള്ള ആളുകളെ കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കി. എന്നാൽ 141 ആളുകളെ MP-മാരെ ഇവിടെ സസ്പെൻഡ് ചെയ്തതിന്റെ പേരിൽ അവർക്ക് പ്രതിഷേധമില്ല. ഈ ഭീകരാക്രമണത്തിന്റെ പേരിൽ Muslim ചെറുപ്പക്കാരെ പീഡിപ്പിച്ചതിന്റെ പേരിലോ നിഷ്പക്ഷ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാത്തതിനെതിരെയോ ഇവിടുത്തെ Muslim ലീഗിനോ CPM-നോ BJPക്കോ കോൺഗ്രസിനോ മറ്റിതര സാമ്പ്രദായിക കക്ഷികൾക്ക് ആർക്കും തന്നെ ഇവിടെ ഒരു പ്രശ്നമില്ല. ഗവർണർ സെനറ്റിൽ RSSകാരെ തിരികെ കയറ്റുന്നതിനെതിരെ അവർക്ക് പ്രശ്നമില്ല, കോൺഗ്രസിനും ലീഗിനും ഇല്ല പ്രശ്നം. കാരണം 9 പേരെ RSSകാരെ കയറ്റിയപ്പോൾ കോൺഗ്രസിന് 4 കിട്ടി, ലീഗിന് 3 കിട്ടി. തത്വത്തിൽ 3ഉം സംഘപരിവാര അനുകൂല സംഘടനകൾ. അതുകൊണ്ടാണ് CPM-ന് ഒരു 4-5 ആളുകളെ കിട്ടിയിരുന്നെങ്കിൽ SFI ഈ പ്രശ്നം ഉണ്ടാക്കൂല. നവകേരള സദസ്സ് കേരളത്തിൽ നടന്നില്ലായിരുന്നെങ്കിലും ഇതൊന്നും ഇവിടെ നടക്കൂലായിരുന്നു. ഇന്നലെ സെറ്റിൽമെന്റ് ആയിട്ടുണ്ട്. സ്പീക്കർ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നു എന്ന്. ഇപ്പൊ പറഞ്ഞു വന്നത് Social Democratic Party of India മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ കേരളത്തിൽ നീതി നിഷേധത്തിനെതിരെയും അതുപോലെ തന്നെ സംഘപരിവാര ശക്തികളുടെ ദുഷ്പ്രവർത്തികൾക്കെതിരെയും അതിശക്തമായ തെരുവിൽ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയെയും പാർട്ടി പ്രവർത്തകരെയും ശക്തിപ്പെടുത്തേണ്ട ചുമതല ഇവിടുത്തെ ഓരോ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കുമുണ്ട്. ഒരു മുദ്രാവാക്യം വിളിച്ചതിന്റെ പേര് 36 ദിവസം ഡസൻ കണക്കിന് ആളുകൾ ജയിലിൽ കിടന്ന ഈ നാട്ടിൽ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ, മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ഈ നാട്, ഈ കേരളത്തിൽ RSSനെതിരെ അതിശക്തമായിട്ട് വാക്ഫൈറ്റ് നടത്തുന്ന, പ്രവൃത്തിയിലില്ലാത്ത മുഖ്യ ആഭ്യന്തരമന്ത്രിയായ നമ്മുടെ ഈ കേരളത്തിൽ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ആ തിരിച്ചറിവിൽ നിന്നാണ് Social Democratic Party of India മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ഓരോ ഘട്ടത്തിലും നീതി നിഷേധിക്കപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തുടരും വിജയം വരെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് SDP.